റോബിൻ ബസ്സിനുള്ളിൽ നിന്ന് സ്വർണവും പണവും നഷ്ടപ്പെട്ടതായി ബസിന്റെ നടത്തിപ്പുകാരൻ റോബിൻ ഗിരീഷ്. നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ച് പവന്റെ മാല എന്നിവ നഷ്ടപ്പെട്ടതായാണ് റോബിൻ ഗിരീഷിന്റെ പരാതി. ബസ് ഇരുപത്തിയാറിന് സർവീസ് തുടങ്ങുമെന്നും റോബിൻ ഗിരീഷ് പറഞ്ഞു. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഇപ്പോൾ എന്താണ് ഈ ബസ് ഉടമയുടെ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ? എങ്ങനെയാണ് ഈ പണം നഷ്ടപ്പെട്ടതെന്നാണ് പറയുന്നത്?
നിയമവിരുദ്ധമായി സർവീസ് നടത്തിയെന്നാരോപിച്ച് റോബിൻ ടൂറിസ്റ്റ് ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിരുന്നു. പത്തനംതിട്ട എ ആർ ക്യാമ്പിലാണ് ഈ ബസ് കഴിഞ്ഞ ദിവസം വരെ സൂക്ഷിച്ചിരുന്നത്. ഇതിനിടെ റോബിൻ ബസിന്റെ നടത്തിപ്പുകാരൻ റോബിൻ ഗിരീഷ് പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുകയും അനുകൂലമായ ഒരു ഉത്തരവ് ഇന്നലെ നേടുകയും ചെയ്തിരുന്നു. അതായത് ആ പിഴ അടച്ച ശേഷം ആ ബസ് വിട്ടുകൊടുക്കാനായിരുന്നു കോടതിയുടെ ഉത്തരവ്. അത് പ്രകാരം റോബിൻ ഇന്നലെ ഈ ബസിന്റെ നടത്തിപ്പുകാരൻ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. പക്ഷേ പത്തനംതിട്ട പോലീസിനെയും സമീപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ എ ആർ ക്യാമ്പിൽ നിന്നും ഈ ബസ് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ബസ് ഇതിന്റെ നടത്തിപ്പുകാരന് മോട്ടോർ വാഹന വകുപ്പ് വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ കോടതി ഉത്തരവിൽ ഒരു പ്രധാന കാര്യം പറഞ്ഞിരുന്നത്, വാഹനം കസ്റ്റഡിയിലെടുത്തപ്പോൾ ഈ വാഹനത്തിനുള്ളിൽ എന്തൊക്കെ വസ്തുവകകൾ ഉണ്ടായിരുന്നു അതെല്ലാം ഇതിന്റെ നടത്തിപ്പുകാരന് ബസ് വിട്ടുകൊടുക്കുമ്പോൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം മോട്ടോർ വാഹന വകുപ്പിനാണെന്ന് കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ഇക്കാര്യത്തിൽ പോലീസ് വേണ്ട സഹായങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകണമെന്നും ഉത്തരവിലുണ്ടായിരുന്നു. അത് പ്രകാരം ഇന്നിപ്പോൾ ഈ വാഹനം എ ആർ ക്യാമ്പിൽ നിന്നും റോബിൻ ഗിരീഷ് ഏറ്റുവാങ്ങി. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തന്നെ ചില പരാതികൾ ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് ഈ ബസ്സിൽ നിന്നും സ്വർണവും ഒപ്പം പണവും നഷ്ടപ്പെട്ടു എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്.
വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്.
താങ്കൾ ഇപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആരോപണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്?
മോട്ടോർ വാഹന വകുപ്പിന്റെ കസ്റ്റഡിയിലായിരുന്ന ബസ്സിനുള്ളിൽ നിന്ന് സ്വർണവും പണവും നഷ്ടപ്പെട്ടതായാണ് നടത്തിപ്പുകാരന്റെ പരാതി. പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ റോബിൻ ഗിരീഷിനൊപ്പം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രവീൺ, എന്താണ് അദ്ദേഹത്തിന്റെ ആരോപണം എന്ന് ചോദിച്ചറിയോ?
പിടിച്ചെടുത്ത് അകത്തിടുക ചെയ്തത്. അവരുടെ ഒരു സാധനം എടുക്കാൻ അവർ സമ്മതിച്ചില്ല. പൈസ ഉണ്ടെന്ന് അവർ കൃത്യമായിട്ട് കണ്ടതാണ്. കാരണം അറുപത്തി എണ്ണായിരത്തി ചില്ലുവാൻ രൂപ അടയ്ക്കാൻ അവർ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അമ്പതിനായിരം രൂപയോളം ഉള്ളൂ, ബാക്കിക്ക് ഇപ്പം പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഇവിടെ ആൾ വരുമെന്ന് പറഞ്ഞപ്പം അതിനൊന്നും ഞങ്ങൾക്ക് നേരമില്ല, ഇപ്പം ഇപ്പം ഒപ്പിട്ട് തരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഒപ്പിട്ട് തരണമെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ പൈസ അടയ്ക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പം അവർക്ക് വാങ്ങാൻ അധികാരമില്ലാത്ത പൈസയാണ് അവർ ചോദിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ഒരു ഉദ്യോഗസ്ഥന് ചോദിക്കാവുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അതേ ഇപ്പോഴും ഞാൻ പത്തനംതിട്ട ജില്ലയിൽ അടച്ചിട്ടുള്ളൂ.
ഇപ്പോൾ ഇപ്പോൾ ഈ വാഹനത്തിൽ, അതായത് ഈ വാഹനം താങ്കളുടെ റോബിൻ ബസ് മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തപ്പോൾ അതിൽ എന്തെല്ലാം വസ്തുവകകളാണ് ഉണ്ടായിരുന്നത്?
ഇപ്പം ആ വണ്ടിക്കകത്തുണ്ടായിരുന്നതിൽ ജീവനക്കാരുടെ രണ്ട് ജീവനക്കാരുടെ ബാഗ്, അവരുടെ ഡ്രസ്സ്, മറ്റ് സാധനങ്ങളിരുന്നു. അതിൽ സെക്കൻഡ് ഡ്രൈവർ കം ഇതിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യുന്ന ആളുടെ ആ വണ്ടി കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൈസകളും കാര്യങ്ങളും സൈഡിലെ ബോക്സിലാണ് വെച്ച് ആ ബോക്സിൻ്റെ ആ താക്കോലിൻ്റെ ഭാഗം കിള്ളി പറിച്ചിട്ടുണ്ട്. അത് പറിച്ച് തന്നെ എടുത്ത് ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയത് തന്നെയാണ്. അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ മാലയും മാലയും ഉണ്ടായിരുന്നു, അഞ്ച് പവൻ്റെ മാലയും അതിൻ്റെ ലോക്കറ്റും ഉണ്ട്, പിന്നെ വണ്ടിയിൽ പൈസ ഉണ്ടായിരുന്നു. അമ്പതിനായിരം രൂപയോളം ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷേ കണക്ക് കൂട്ടി നോക്കിയാൽ നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയോളമുണ്ട്.
ഇപ്പോൾ ഈ വാഹനം
ആകെ കിടന്ന് കിട്ടിയതും കൂടെ പറയുക, വെറും പത്ത് രൂപ നോട്ടാണ് അതിൻ്റെ അകത്ത് കിടന്നത്.
വാഹനം കസ്റ്റഡിയിലെടുത്തപ്പോൾ ഇക്കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ? വാഹനത്തിനകത്ത് ഈ സ്വർണവും പണവും ഉണ്ടായിരുന്നു, അത് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഞങ്ങളുടെ വിലപ്പെട്ട മുതലുകളെല്ലാം ഉണ്ട്, സ്വർണവും പണവും എല്ലാം ഉണ്ടെന്ന് ഇവരോട് അന്ന് രാവിലെ പത്ത് മണിക്ക് ഈ ആർ ടി ഓഫീസിൽ പോയി തന്നെ ഞങ്ങൾ എഴുതി കൊടുത്തതാണ്. ഈ ഇതേ ആർ ടി ഓഫീസിൽ എഴുതി കൊടുക്കുകയും അതിന് ശേഷം ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഹൈക്കോടതിയിലും അത് കൃത്യമായി ഞാൻ പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇൻവെന്ററി തയ്യാറാക്കാൻ വന്നപ്പോൾ ഞങ്ങളെ കയറ്റി ഇതിൻ്റെ അകത്ത് കാണിക്കാതെ, ഞങ്ങൾ അതിനെക്കുറിച്ച് പറയാതെ ഇവർ ഇൻവെന്ററി തയ്യാറാക്കിയിട്ട് ഞങ്ങളോട് ഒപ്പിട്ട് തരാൻ, ഞങ്ങൾക്ക് തരാൻ വകുപ്പില്ലെന്നാണ് പറയുന്നത്.
ഇപ്പോൾ ഇന്നിപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരുമായും താങ്കൾ സംസാരിച്ചല്ലോ. ഈ പണവും സ്വർണവും സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ ഒരു വിശദീകരണം എന്താണ്?
വിശദീകരണം ഞങ്ങൾക്കുള്ള പരാതിക്ക് വണ്ടിയെ കയറാൻ പോലും അവർ അനുവദിച്ചില്ല. അങ്ങനെ പറഞ്ഞു തന്നെ ഞങ്ങൾ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഞങ്ങൾ താക്കോല് മേടിച്ചു. ഞങ്ങൾ ഈ ഇന്ന ഇന്ന സാധനങ്ങൾ പോയിട്ടുണ്ട്, അത് തയ്യാറാക്കണം, അതിന് പരാതി തയ്യാറാക്കണം. ഇപ്പോൾ പോലീസിൽ ഞങ്ങൾ പരാതി
ഈ താങ്കൾ പറയും വാഹനത്തിൽ കയറാതെ ഇത് പോയി എന്ന് താങ്കൾക്ക് എങ്ങനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയത്?
ഞങ്ങൾ അത് കഴിഞ്ഞ് കയറിയല്ലോ. ഞങ്ങൾ ഇവർക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്ത് താക്കോല് മേടിച്ച് തുറന്ന് ഞങ്ങൾ അതിൻ്റെ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതായിരുന്നു പൈസയും ഇവരുടെ സ്വർണവും. അത് പോയെന്ന് പറഞ്ഞപ്പോൾ സത്യമായി നമ്മുടെ കൺട്രോൾ പോയി.
ഇതിപ്പോ ഇതിപ്പോ എന്ന് മുതൽ സർവീസ് തുടരാനാണ് നിങ്ങൾ ആഗ്രഹ നിങ്ങൾ നിങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങും.
വീണ്ടും ഇത്തരത്തിൽ സർവീസ് നടത്തുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വീണ്ടും വാഹനം പിടികൂടുകയും പിഴ ചുമത്താനുമുള്ള ഒരു സാധ്യതയില്ലേ? എങ്ങനെയാണ് എങ്ങനെ അതിനെ നേരിടും?
തീർച്ചയായിട്ടും അവർ അവർ തീർച്ചയായിട്ടും ഇത് ഹൈക്കോടതിയെ ഞാൻ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയ ഉത്തരവാണെന്നും പറഞ്ഞ് അവർ ഈ വാഹനം ഞങ്ങൾ ഓടാൻ അനുവദിക്കില്ല എന്ന് പത്തനംതിട്ട ആർ ടി ഒ എന്നോട് തന്നെ പറഞ്ഞതാണ്.
എന്ന് മുതലാണ് എന്ന് മുതൽ ഓടും?
ഇരുപത്തിയാറാം തീയതി ഈ ചൊവ്വാഴ്ച.
ഇരുപത്തിയാറാം തീയതി മുതൽ റോബിൻ ബസ് സർവീസ് പുനരാരംഭിക്കുമെന്നാണ് റോബിൻ ബസിന്റെ നടത്തിപ്പുകാരൻ റോബിൻ ഗിരീഷ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ വലിയ ഒരു ആരോപണം കൂടി അദ്ദേഹം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഒപ്പം പോലീസിനെതിരെ ഉന്നയിക്കുകയാണ്. വാഹനം കസ്റ്റഡിയിലെടുത്തപ്പോൾ അതിൽ സ്വർണവും പണവും ഉണ്ടായിരുന്നു. വാഹനം തിരിച്ച് ലഭിച്ചപ്പോൾ അത് സ്വർണവും പണവും കാണുന്നില്ല എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. ഒപ്പം ആ സർവീസ് ഇരുപത്തിയാറാം തീയതി തന്നെ പുനരാരംഭിക്കുമെന്നും റോബിൻ ഗിരീഷ് പറയുന്നു.
തീർച്ചയായും പ്രവീൺ, റോബിൻ ബസ്സിനുള്ളിൽ നിന്ന് സ്വർണവും പണവും നഷ്ടപ്പെട്ടെന്ന നടത്തിപ്പുകാരന്റെ പരാതിയിൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം കൂടി നമുക്കറിയേണ്ടതുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.